കുറഞ്ഞ വിലയിൽ അവശ്യ സാധനങ്ങൾ, സബ്സിഡിയിൽ ശബരി ഉൽപ്പന്നങ്ങൾ, കൂടെ ഓഫറുകളിലെ ഉൽപ്പന്നങ്ങളും. ആഘോഷങ്ങൾക്ക് വിലക്കുറവിന്റെ വിപണിയൊരുക്കാൻ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ ഒരുങ്ങി. വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് ജില്ലയിലെ സപ്ലൈകോ മേളകൾക്ക് തുടക്കമായി. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും മാവേലി സ്റ്റോറുകളിലും മേളകൾ നടക്കുന്നുണ്ട്. അരി, പഞ്ചസാര, ചെറുപയർ, പരിപ്പ്, വെളിച്ചെണ്ണ, വെള്ളക്കടല തുടങ്ങി പതിമൂന്നിന നിത്യോപയോഗ സാധനങ്ങളാണ് മിതമായ നിരക്കിൽ ലഭ്യമാകുന്നത്. സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് പതിനഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവുമുണ്ട്. ജനങ്ങൾക്ക് ആശ്വാസമായി സപ്ലൈകോ സബ്സിഡി സാധനങ്ങളുടെ വിലയിലും കുറവ് വരുത്തി. തുവരപ്പരിപ്പ്, മുളക്, കടല, ഉഴുന്ന്, വൻപയർ എന്നീ അഞ്ച് സബ്സിഡി ഇനങ്ങളുടെ വില ഇന്ന് മുതൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ കുറയും. നാല് മുതൽ പത്ത് രൂപ വരെയാണ് കിലോഗ്രാമിന് ഈ ഇനങ്ങളുടെ വില കുറയുക. വൻകടല കിലോഗ്രാമിന് അറുപത്തിയഞ്ച് രൂപ, ഉഴുന്ന് തൊണ്ണൂറ് രൂപ, വൻപയർ എഴുപത്തിയഞ്ച് രൂപ, തുവരപ്പരിപ്പ് നൂറ്റിയഞ്ച് രൂപ, മുളക് അഞ്ഞൂറ് ഗ്രാമിന് അൻപത്തിയേഴ് രൂപ എഴുപത്തിയഞ്ച് പൈസ എന്നിങ്ങനെയാണ് സപ്ലൈകോ വിൽപ്പനശാലകളിൽ ജി എസ് ടി അടക്കമുള്ള സബ്സിഡി സാധനങ്ങളുടെ ഇന്നു മുതലുള്ള വില.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.